ഇതുപോലെ ഒരു മാസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? എങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിൽ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ ഒരു വിജയിക്ക് മൂന്ന് കോഴികളെ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തമ്പ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ സബ്സ്ക്രൈബറിന് മൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾ, ഒരു മാസമായ മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ യൂട്യൂബ് ചാനലായ പൊറോട്ട ഫാമിലി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഓളാക്കുക. മനസ്സിലായ? ഓൾ ബട്ടൺ അമർത്തി ബട്ടൺ അമർത്തുക. എന്നിട്ട് അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് കമൻറ്റായിട്ട് ഈ വീഡിയോയുടെ താഴെ ഇടുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ഐഡിയാണ് Anas shamla എന്ന് പറഞ്ഞത്. അതും നമ്മൾ ഫോളോ ചെയ്തിട്ട് അതിലൊരു കമൻറ്റ് ചെയ്തിട്ട് അതും നമുക്ക് സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ ഫേസ്ബുക്കും സബ്സ്ക്രൈബ് ഫോളോ ചെയ്യണം. പിന്നെ അതേപോലെ യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യണം. രണ്ടിലും കമൻറ്റ് ചെയ്തിട്ട് അതെനിക്ക് സ്ക്രീൻഷോട്ടായിട്ട് അയക്കുക. ഒരെണ്ണം അയച്ചാൽ നമ്മളത് പരിഗണിക്കുന്നതല്ല, രണ്ടും ചെയ്യണം. രണ്ടും ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച് നമുക്ക് അയച്ചു തരിക. രണ്ടും ചെയ്ത് തരുന്നവരുടെ നമ്പർ, അവരുടെ ID നമ്മൾ നോട്ട് ചെയ്തിട്ട് പിന്നെ അവരുടെ ഫോൺ നമ്പരും കൂടെ അവർ തരിക. അത് ഞങ്ങൾ നോട്ട് ചെയ്തിട്ട് ഒക്ടോബർ 1-ാം തീയതി, ഇത് നമ്മൾ ആഗസ്റ്റ് 17 അല്ലേ, ഒക്ടോബർ 1-ാം തീയതി വരെ ഈ വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നവരുടെ ഫുള്ള്, വേറെ ഒരു വീഡിയോ ചെയ്തിട്ട് അത് നമ്മൾ വാല്യൂ അല്ല, ഈ വീഡിയോ ചെയ്യുന്നവരുടെ ഫുള്ള് നമ്മൾ എടുത്തിട്ട് അത് 1-ാം തീയതി, ഒക്ടോബർ 1-ാം തീയതി നമ്മൾ നറുക്കെടുപ്പിൽ എടുക്കുന്ന ആൾക്ക് മൂന്ന് കോഴികളെ ഞങ്ങൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അത് ഫ്രീ ആയിട്ടെന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒരു ബോക്സിന് 300 രൂപ അവർക്ക് കൊടുക്കണം, അത് നിങ്ങൾ കൊടുക്കണം. കോഴിക്കുഞ്ഞുങ്ങളെ ഒരു മാസമായത് മൂന്നെണ്ണം ഞങ്ങൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ആ അഡ്രസ്സിൽ നറുക്കെടുപ്പിൽ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെ നറുക്കെടുപ്പിലൂടെ എടുക്കുന്നൊരു വീഡിയോ എടുത്തിട്ട് ആ വീഡിയോയിൽ വീഴുന്ന ഭാഗ്യശാലിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ അവർ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ട് ആ നമ്പറിൽ ആ കോഴികളെ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇന്ന് തൊട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇത് ലൈക്ക് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ, എൻ്റെ ചാനൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു കമൻറ്റ് ചെയ്തിട്ട് ആ കമൻറ്റ് ഫോൺ നമ്പറായി തന്നാൽ മതി. ഫോൺ നമ്പറായിട്ട് കമൻറ്റ് ചെയ്ത് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഫേസ്ബുക്ക് ഐഡിയും വേണം, യൂട്യൂബ് ചാനലും വേണം. രണ്ടും ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരിക. ഫോൺ നമ്പർ കമൻറ്റായിട്ട് തന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഫോൺ നിങ്ങളുടെ നമ്പരും തരിക. രണ്ടും ഫേസ്ബുക്ക് ചെയ്യുന്നതും യൂട്യൂബ് ചെയ്യുന്നവരെ മാത്രമേ നമ്മൾ പരിഗണിക്കുകയുള്ളൂ. അല്ല യൂട്യൂബ് മാത്രം ചെയ്തിട്ട് ഫേസ്ബുക്ക് പരിഗണിക്കത്തില്ല, ഫേസ്ബുക്ക് ചെയ്യാതെ ചെയ്താൽ പരിഗണിക്കത്തില്ല. അപ്പോൾ ഒക്ടോബർ 1-ാം തീയതി നറുക്കെടുപ്പിലൂടെ വിജയം എടുക്കും. നിങ്ങളിപ്പോൾ തന്നെ കമൻറ്റ് ചെയ്ത്. Okay, thank you.